അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി മത്സ്യ കർഷകരുടെ സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ മത്സ്യകർഷക സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന മത്സ്യകർഷകർക്കായിട്ടാണ് പരിപാടി നടത്തിയത്. പരിപാടിയിൽ വിവിധ മേഖലയിലുള്ള മത്സ്യകർഷകരെ ആദരിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ മത്സ്യകൃഷി മേഖലയിൽ ആളുകൾക്ക് ആ കൃഷി കൊണ്ട് നല്ല വരുമാനമുണ്ടാകുന്ന തരത്തിലേക്ക് നമ്മുടെ മത്സ്യ കൃഷിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഉപജീവന മാർഗം എന്ന നിലയിൽ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നൊരു മേഖലയായി നമ്മുടെ നാട്ടിൽ മാറിയിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഏതാണ്ട് ആറ് കോടിയോളം രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴേക്ക് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പണം മുഴുവനും ജില്ലയിലെ കൃഷിക്കാർക്ക് ഉപയോഗപ്രദമാക്കുന്നതിന് കഴിയുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിച്ചിട്ട് അതിൻ്റെ ഭാഗമായി കൂടുതൽ കൃഷിക്കാരെ ആകർഷിക്കുന്നതിനും കൃഷിക്കാർക്ക് വരുമാനവും തൊഴിലും എന്ന നിലയിലേക്ക് അവരെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ രൂപപ്പെടേണ്ടതുണ്ട്.
പരിപാടിയിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ ബിനോജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സവിത ബിനു, ശൈലജ വിനോദ്, പ്രോജക്ട് കോർഡിനേറ്റർ റെജീന ടി രാജൻ, ഫിഷറീസ് വകുപ്പ് ജില്ലാ ക്ലർക്ക് ശ്രീഹരി ടി എന്നിവർ സംസാരിച്ചു.